Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ തന്നെ ഒരു പൊറോട്ട ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. മുട്ടയും പാലും ശകലം പഞ്ചസാരയും കൂടി മിക്സ് ചെയ്താണ് മിക്സിയുടെ ജാറിലുള്ളത്. പിന്നെ പൊടിയെടുത്തു, നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. പിന്നെ ഓയിൽ ഓയിൽ ഇതിലൊത്തിരി വേണം. അപ്പോൾ ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുന്നത്. അതാ ഈ ഒരു പരുവത്തിൽ നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആവുന്ന ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കണം. ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. പിന്നെ ഈ കുഴച്ചെടുത്ത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിന് ശേഷം പിന്നെ ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ലത്. പിന്നെ ഇങ്ങനെ ബോളുകളാക്കിയിട്ട്, എനിക്കിതിൻ്റെ കറക്റ്റ് ഒന്നും അറിയില്ല, ഞാൻ ഇതുപോലെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ചെയ്ത് നോക്കിയത്. അത് കഴിഞ്ഞിട്ട് ഇതും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം എന്താ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മോഡൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മോഡൽ ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്ത് അതിനെ ഇങ്ങനെയെല്ലാം എണ്ണ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കണം. എണ്ണ ഒത്തിരി ആവശ്യമുണ്ട്. പിന്നെ പരസ്പരം ലെയറുകൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊന്ന് പൊടിയൊന്ന് തൂവി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഇങ്ങനെ ആക്കി. ഇനി ഇതിനെ നമ്മളത് ചുറ്റിയെടുക്കും. ഫസ്റ്റ് ടൈമാണ്, എനിക്ക് അങ്ങനെ അത്ര അറിയൊന്നുമില്ല. പിന്നെ ഇതാ അത് ഇതിൻ്റെ തുമ്പ് വെച്ച് നമ്മൾ ഉള്ളിലോട്ടാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ പരത്തി കഴിഞ്ഞിട്ട് നമ്മളതിൽ ചുട്ടെടുക്കുമ്പോൾ ലെയർ അഴിഞ്ഞു വരും. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ്. അപ്പോൾ അത് രണ്ടാമത്തേതിൽ പക്ഷേ എനിക്കൊരു ഫാൾട്ട് പറ്റി. ഇത്ര ഫുള്ളായിട്ട് മുറിക്കരുത്, പകുതിയായിട്ട് മുറിക്കാവൂ. എന്നിട്ട് വേണം അതിനെ മൊത്തത്തിൽ അങ്ങനെ ചുറ്റിയെടുക്കാണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇത് ഫുള്ളും ചുറ്റിയെടുത്ത് ഇത് മൊത്തം അങ്ങനെ ചുറ്റിയെടുത്തു. ഇങ്ങനെ ഈ ചുറ്റിയെടുക്കുന്നതും പിന്നെ നമ്മൾ വീണ്ടും ഒരു നനഞ്ഞ തുണിക്ക് അകത്ത് ചെറിയൊരു നനഞ്ഞ തുണിക്കകത്ത് വെച്ച് അങ്ങനെ വീണ്ടും ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അങ്ങനെ ആക്കുമ്പോൾ നമ്മൾ ഈ വീശി അടിക്കുന്നില്ലല്ലോ, അപ്പം നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതാ അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ പരത്തിയെടുത്ത് കൈ വെച്ച് തന്നെ നല്ലപോലെ എണ്ണ കയ്യിലാക്കി അങ്ങനെയാണ്. അതുപോലെ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നല്ലപോലെ എണ്ണ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നെയ്യോ യൂസ് ചെയ്തിട്ട് വേണം ചുട്ടെടുക്കാൻ. ഒരു പൊറോട്ടയുടെയൊക്കെ ഒരു രൂപം സംഭവമൊക്കെ വന്നു. എന്നാൽ അത്രയ്ക്ക് പെർഫെക്ഷനൊന്നും ആയില്ല. ഒരു മൂന്നാലെണ്ണം ഒരുമിച്ചായതിനു ശേഷമാണ് നമ്മൾ കൈ വെച്ചിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുന്നത്. അപ്പോഴാണ് ലെയർ ഓക്കെ ആയി കിട്ടുള്ളൂ. അപ്പോൾ ദാ ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ അടിക്കണം കേട്ടോ. എനിക്ക് പേടിയായിട്ട് ഞാൻ പതുക്കെ ചെയ്തത്, കൈ പിന്നെ ചെറുതായിട്ട് ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൊറോട്ട ദാ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തു. പിന്നെ ദാ ഇന്നത്തെ രാത്രി പൊറോട്ടയും ചിക്കൻ കറിയുമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.